പോലെ പോലെ നിൽക്ക് നിൽക്ക്, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM Kunhi. നിങ്ങളെല്ലാവരും ഇന്ന് പത്രങ്ങളിലെ കൂടി വായിച്ചൊരു വാർത്തയായിരുന്നു. അതായത് 26/6/2024 കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം ശക്തമായ സുരക്ഷാ പരിശോധനയ്ക്ക് ഒരുങ്ങുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത. അതിനുവേണ്ടി പ്രത്യേകം ഒരു ടീമിനെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ വരുന്ന 30-ാം തീയതി കുവൈത്ത് ഗവൺമെന്റ് പ്രഖ്യാപിച്ച പൊതുമാപ്പ് തീരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇനി ഒരു 4 ദിവസമേ ഉള്ളൂ. ഇനിയും ആരെങ്കിലും അക്കാമ ഇല്ലാത്ത ആൾക്കാരൊക്കെ കുവൈറ്റിലുണ്ടെങ്കിൽ ഈ ഒരു പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തി നാട്ടിലേക്ക് പോയി പുതിയ വിസയിൽ കുവൈറ്റിലേക്ക് വരിക. ഇതിനു മുമ്പും കുവൈറ്റിലെ പൊതുമാപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എപ്പോൾ വരും പൊതുമാപ്പ്, അതെങ്ങനെയായിരിക്കും എന്നൊന്നും ആർക്കും പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇത് പറയാൻ വേണ്ടി കാരണം മുമ്പത്തെ പോലെയൊന്നും അല്ല ഈ വരുന്നൊരു പരിശോധന. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ പൊതുമാപ്പ് കഴിഞ്ഞെങ്കിൽ സാധാരണ പരിശോധന ഉണ്ടാവാറുണ്ട്, അത് അങ്ങനെ അങ്ങനെയായിട്ട് പോവാറുണ്ട്. ഈ പരിശോധനയ്ക്കുള്ള ഈ ഒരു ടീമിന് എല്ലാവിധ അനുവാദങ്ങളും കൊടുത്തിട്ടുണ്ട്. മുമ്പൊക്കെ ബിൽഡിങ്ങിൽ കയറിയിട്ട് പരിശോധന കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇത് പറയാൻ വേണ്ടി കാരണം ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു ചോദിക്കാറുണ്ട്, സുരക്ഷാ പരിശോധനയിൽ ബിൽഡിങ്ങിൽ കയറുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഒന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം അവർക്ക് ഏത് ബിൽഡിങ്ങിലും ഏത് സമയത്തും അവർക്ക് കയറി പരിശോധിക്കാനുള്ള അനുവാദം ആഭ്യന്തര മന്ത്രാലയം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുമ്പൊക്കെ പൊതുമാപ്പ് കഴിഞ്ഞെങ്കിൽ പല ആൾക്കാരും പല സ്ഥലങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ പരിശോധനയിൽ പിടിച്ചിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഇനി ഈ പൊതുമാപ്പ് കഴിഞ്ഞതിന് ശേഷം അക്കാമയില്ലാത്ത ആൾക്കാർക്ക് ജോലി കൊടുത്ത ആൾക്ക് പ്രശ്നം, ജോലി കൊടുത്ത സ്ഥാപനത്തിന് പ്രശ്നം. ഇനി റൂം കൊടുത്തെങ്കിൽ ആരെ പേരിലാണോ റൂം ആ ഓണർക്കും അതുപോലെ തന്നെ ഹാരിസിനും ബിൽഡിംഗ് ഹാരിസിനും ഒക്കെ പ്രശ്നം. ഇനി ഏതെങ്കിലും പ്രൈവറ്റ് വണ്ടിയിൽ യാത്ര ചെയ്ത് കഴിഞ്ഞെങ്കിൽ പരിശോധനയിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ആരെ പേരിലാണോ വണ്ടി, ആരാണോ വണ്ടി ഓടിക്കുന്നത് അവർക്കൊക്കെ പ്രശ്നമാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. ഇപ്പോൾ സാധാരണ നമ്മൾ സുരക്ഷാ പരിശോധനയൊക്കെ ഉണ്ടാകുമ്പോൾ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ അതിൻ്റെ ഇൻഫർമേഷൻ കാണാറുണ്ട്, ഇന്ന സ്ഥലത്ത് പരിശോധന ഉണ്ട്, ഇന്ന റൂട്ടിൽ പരിശോധനയുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല, സോഷ്യൽ മീഡിയ അടക്കം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സുരക്ഷാ പരിശോധനയുടെ ഒരു ഇൻഫർമേഷനോ വാട്സപ്പ് ഗ്രൂപ്പായെങ്കിലും ഫേസ്ബുക്കായെങ്കിലും എവിടെയും നിങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല. സോഷ്യൽ മീഡിയയിൽ എവിടെയും ഷെയർ ചെയ്യാൻ പാടില്ല. ഷെയർ ചെയ്ത് അത് നോട്ടായി പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിലും അവർക്കും രാജ്യദ്രോഹ കുറ്റമായിരിക്കും ചുമത്തുന്നത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഇപ്പം നമ്മൾ 18-ാം നമ്പർ വിസയാണ്, നമ്മൾ വെളിയിൽ ജോലി ചെയ്യുന്നുണ്ട്. 18-ാം നമ്പർ വിസക്കാർക്ക് സ്ഥാപനം മാറി പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രശ്നങ്ങളില്ല എന്നൊക്കെ നമുക്കൊരു ധാരണയുണ്ട്.
20-ാം നമ്പർ ആൾക്കാർക്ക് എങ്ങനെയും പ്രശ്നമാണ് ഇങ്ങനെ പുറത്ത് അക്കാമ അടിച്ച് ജോലി ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് 18-ാം നമ്പർ വിസയിലുള്ള ആൾക്കാർക്കും സ്ഥാപനം മാറി ജോലി ചെയ്യുമ്പോൾ അവർക്കും പ്രശ്നങ്ങൾ തന്നെയാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ 20-ാം നമ്പർ വിസയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടെ സ്പോൺസർ ഇപ്പോൾ നമുക്ക് പരിശോധന കാര്യങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും അവർ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളെ പേരിൽ ചാടിപ്പോയി എന്നുള്ളൊരു കേസ്. അപ്പോൾ 20 ആണെങ്കിലും 18 ആണെങ്കിലും എല്ലാവരും സഹേൽ ആപ്പ്, അതുപോലെ തന്നെ മൊബൈൽ സിവിൽ ID, ഇതിലൊക്കെ വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അക്കാമൊക്കെ ക്യാൻസൽ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പരിശോധിക്കുക. ഇത് ഞാൻ പറയാൻ വേണ്ടി കാരണം, വരാൻ വേണ്ടി പോകുന്നുള്ള ഈ ഒരു സുരക്ഷാ പരിശോധന ശക്തമാണ് എന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഞാൻ ആരെയും ഭയപ്പെടുത്തിയതോ ഒന്നുമല്ല. ഇപ്പം ഞാനിത് പറയുമ്പോൾ ഒരുപാട് പ്രൈവറ്റ് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ, പ്രൈവറ്റ് ടാക്സി ഒക്കെ ഓടിക്കുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്തിനാണ് ഞങ്ങളെ ചോറിൽ മണ്ണ് വാരുന്നത്, അങ്ങനെയൊന്നുമല്ല. ആരെയും ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ ജോലി നഷ്ടപ്പെടുത്താനോ ഒന്നുമല്ല ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇങ്ങനെയുള്ളൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. അപ്പോൾ സുഹൃത്തുക്കളെ, സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, എല്ലാവരും സുരക്ഷിതമായിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.